നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രുതിയോട് രേവതി പറഞ്ഞു, അതെ ആ മാല കെട്ടാനുള്ള വാഴനാരൊക്കെ എടുക്കാൻ പറയണം. അങ്ങനെ ശ്രുതി അതൊക്കെ കൊണ്ടേ കൊടുത്തു. ഈ സമയത്ത് അച്ഛമ്മ ശ്രീകാന്തിനോടും വർഷയോടും പറഞ്ഞു, നിങ്ങൾ എന്നോടൊപ്പം കൂടെ വരാൻ പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ ശ്രുതിക്ക് സന്തോഷമായി. അവർക്കിട്ട് നല്ല പണി കൊടുക്കാൻ വേണ്ടി വിളിച്ചിരിക്കുക, താനാണ് ഈ വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്യുന്നതെന്ന് അച്ഛമ്മയുടെ വിചാരം. കൊണ്ടുപോട്ടെ, കൊണ്ടുപോയി നല്ല പണി കൊടുക്കട്ടെ എന്ന് ചിന്തിച്ച് നിൽക്കുക. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രവീന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് ശ്രുതി പറഞ്ഞു, അച്ഛൻ എനിക്കിട്ട് പണി തന്നല്ലേ? എന്ത് പണി? അല്ല, അച്ഛൻ അച്ഛമ്മയോട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തില്ലേ? പിന്നെ ഞാൻ എന്ത് കാര്യം പറഞ്ഞു കൊടുത്തേ? ഉള്ള കാര്യമല്ലേ മോളെ പറഞ്ഞുള്ളൂ. അത് കേട്ടതും ശ്രുതി പറഞ്ഞു, ഇനിയിപ്പോ അത് അച്ഛനത് പറഞ്ഞാ മതി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ശ്രുതി നീ ഒരു കാര്യം ചെയ്യുക, അതിങ്ങോട്ടേക്ക് എടുത്ത് വെക്കാൻ പറയണം. അതാ ടേബിളിൽ കൊണ്ടാണ് വെച്ചിരുന്നത് പൂകാട്ടാളുടെ പൂവും വാഴനാരും ഒക്കെ. അപ്പോഴേക്കും രേവതി ഒന്ന് നോക്കി ശ്രുതി. പിന്നീട് രേവതിക്ക് എടുത്തോണ്ട് കൊടുത്തു. കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം ഇനിയിപ്പം എടുത്തു കൊടുക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ അച്ഛമ്മ തന്നെ ശരിയാക്കും എന്നുള്ള കാര്യം ശ്രുതിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ശ്രുതി അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഔ, അവർക്കിട്ട് നല്ല പണി കൊടുത്താൽ മതിയായിരുന്നു, താൻ അങ്ങനെ രക്ഷപ്പെട്ടു. അപ്പോഴേക്കാണ് കുറെ തുണിയൊക്കെ ആയിട്ട് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ആ, അച്ഛമ്മ പണി കൊടുക്കാൻ തുടങ്ങി. ശ്രീകാന്തും വർഷയും കൂടെ ഈ തുണി മൊത്തം കഴുകിയിടും. അപ്പോഴേക്കും അച്ഛമ്മ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, മോനെ ശ്രീകാന്ത്, നീ ആ തുണിയെല്ലാം കൂടെ ദേ ശ്രുതി മോളുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറയണ. എന്റെ കയ്യിലോ? എന്റെ കയ്യിൽ എന്തിനാ അച്ഛമ്മ ഇത്? അതെ, മോൾ ഇതെല്ലാം കൊണ്ടേ കഴുകിയിട്ട് വാ. ഞാൻ കഴുകാനോ? പിന്നല്ലാതെ വേറെ ആരാ കഴുകുന്നേ? അതെ, നീ അല്ലേ തുണികളൊക്കെ കഴുകണ്ടേ, നീ തന്നെ കഴുകിയാ മതി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, കൊണ്ടേ കഴുകാൻ പറയണം. ശ്രുതിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനായി. ശ്രുതി പറഞ്ഞു, ഇതെന്തിനാ അച്ഛമ്മ ഇതൊക്കെ എനിക്ക് തരുന്നേ? ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാണോ? വേലക്കാരിയോ? അപ്പൊ രേവതി ഇത്രയും കാലം ജോലി ചെയ്തോണ്ടിരുന്ന വേലക്കാരിയായിട്ടാണോ? അത് പിന്നെ വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, ചെയ്യാൻ പറഞ്ഞ പണി അങ്ങോട്ട് ചെയ്താ മതി. അല്ല അച്ഛമ്മേ, രേവതിക്ക് ഇപ്പൊ കാലിനല്ലേ മേലാത്തുള്ളൂ, കൈക്ക് കുഴപ്പമൊന്നുമില്ല, അവള് പൂവൊക്കെ കെട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് അല്ല അവളെ കൊണ്ട് ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന പണിയൊക്കെ അവക്ക് കൊടുക്കുക, അവള് ചെയ്യട്ടെ എന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന് സച്ചി പറഞ്ഞു, വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ അവളിപ്പോ ഇരുത്തി അവളെ കൊണ്ട് ജോലി ചെയ്യിക്കണ്ടെന്ന് പറയാ. ഇത്രയും നാളുവേ അവളിലോട് ഓടി നടന്ന് ജോലി ചെയ്തോണ്ടിരുന്നല്ലേ, അവള് ആഹാരമൊക്കെ ഉണ്ടാക്കി പെറുക്കി വെച്ച് തന്നപ്പോഴാണ് നിങ്ങളൊക്കെ നല്ല രീതിയിൽ തിന്നത്. അതുകൊണ്ട് ഇനിയിപ്പം അവളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ തിരക്ക് കൂട്ടണ്ട, അവളവിടെ വിശ്രമിച്ചോട്ടിരുന്ന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ദേഷ്യപ്പെട്ട് സച്ചി. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അതേടാ അത് ശരിയാടാ മോനെ എന്ന് പറയണം. ശ്രുതി ദേഷ്യപ്പെട്ട് തുണി കഴുകാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും വർഷ ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രുതി ചേച്ചി ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ശ്രുതി ചേച്ചി പ്രതീക്ഷയില്ല. ശ്രുതി ചേച്ചി ഓർത്ത് നമ്മൾ രണ്ടുപേരും കഴുകുന്ന. ശ്രീകാന്ത് പറഞ്ഞു, അതെ അച്ഛമ്മേനെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ ശ്രുതി അടുത്തേക്ക്, അതിന്റെ പ്രശ്നമാന്ന് പറഞ്ഞു. ആ സമയത്ത് സച്ചി രേവതിയോട് പറഞ്ഞു, അല്ല രേവതി നീ മരുന്ന് കഴിച്ചോ? ഇല്ല. എന്നാ ബാ നിനക്ക് മരുന്നെടുത്ത് തരാം എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുവാണ്, അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി.
അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോ രേവതിയോട് സച്ചി പറഞ്ഞു, അതെ ഇന്ന് ഞാൻ ആ ആന്റണിയുടെ ഓഫീസിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. അവന്റെ ഓഫീസിലോ? അതെന്തിനാ? അത് പിന്നെ എനിക്ക് അവനെ ഒന്ന് കാണേണ്ട കാര്യമുണ്ടായിരുന്നു. രണ്ടെണ്ണം പൊട്ടിക്കുകയും ചെയ്തു. തല്ലും വഴക്കുണ്ടാക്കിയ വീണ്ടും സച്ചിയേട്ടൻ പോയോ? അതല്ല രേവതി, നിന്റെ കാല ആക്സിഡന്റ് ആക്കാൻ കാരണം ആരാന്നറിയോ? ആന്റണിയാണ്. ആന്റണിയോ? സച്ചിയേട്ടനോട് ആരാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞേ? ദേവു എന്നെ വിളിച്ചു പറഞ്ഞത് ആന്റണി ഇതിന് പിന്നിലെന്ന്. കാരണം ശരത്തിന് ഫോൺ വിളിക്കുന്നത് കേട്ടായിരുന്നു ആന്റണി. അപ്പൊ ശരത്തിനും അറിയാം ഈ കാര്യങ്ങളൊക്കെ, അവനും അറിയായിരിക്കും. സ്വന്തം ചേച്ചിയോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നടക്കുന്നുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവനൊരിക്കലും ഇതിന് കൂട്ടു നിൽക്കില്ലായിരുന്നു. പക്ഷെ ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ കാണിച്ചു കൊടുക്കാം. വേണ്ട സച്ചേട്ടാ, ഒരു പ്രശ്നത്തിനും പോണ്ട. ആന്റണിയെ കുറിച്ച് അറിയാലോ, അവന്റെ ഓഫീസിൽ പോയി തല്ലിയിട്ടുണ്ടെങ്കിൽ അവൻ ചിലപ്പോ ഇനി വീട്ടിലേക്ക് വരും. ഈ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും. അവൻ വരട്ടെ, പക്ഷെ അതിനു മുമ്പ് എനിക്ക് അവനെ ഒന്നുകൂടെ പോയി ഒന്ന് കാണണം, നന്നായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് പറയാം. സച്ചേട്ടാ എനിക്ക് പേടിയാവുന്നുണ്ട് സച്ചേട്ടന്റെ കാര്യം ആലോചിച്ചിട്ട്. എന്തിന്? അവനെപ്പോലെ കൊടും ക്രിമിനല് എന്ത് ചെയ്യാൻ മടിക്കാത്തവരാണ്. അവനൊന്നും പോവാനില്ല. പക്ഷെ സച്ചേട്ടന്റെ കാര്യം അങ്ങനെയല്ല. എനിക്ക് പിന്നെ ആരായുള്ള സച്ചേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞല്ല, അതുകൊണ്ട് സച്ചേട്ടൻ പോവണ്ടെന്ന് പറഞ്ഞ്. ദേ ഇങ്ങനൊന്നും പറയില്ലേ രേവതി, നിന്നെ ഇല്ലാതാക്കാൻ നോക്കിയ പിന്നെ ഞാൻ അവരെ വെറുതെ പറഞ്ഞെന്നാണോ പറയണേ? ഒരു കാരണവശാലും ഇല്ല. അച്ഛമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ളവന്മാരെ ഒന്നും ഭൂമി വെച്ചോണ്ടിരിക്കലെന്ന്. അതുകൊണ്ട് നല്ല പണി തന്നെ ഞാൻ അവനോട്ട് കൊടുത്തിട്ടുള്ളൂ. എന്റെ കൈ കിട്ടും അവനെ. സച്ചേട്ടാ സൂക്ഷിച്ചും കണ്ടു വേണം, അറിയാലോ അവൻ എപ്പോഴും ആയുധം കൈ തിരികെ നടക്കുന്നവനാ. അതിനെന്താ, എനിക്ക് ആയുധത്തിന്റെ ഒന്നും ആവശ്യമില്ല രേവതി, എനിക്ക് അവൻ നിഷ്പ്രയാസം കീഴ്പ്പെടുത്താണ്ട് സാധിക്കും, എനിക്ക് ഉറപ്പുള്ള കാര്യമാന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. ഇതേ സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ആന്റണിയും അഞ്ജനയും കൂടെ ചെല്ലുവാണ്. അപ്പൊ അഞ്ജനയാണെങ്കിൽ കയ്യൊക്കെ ഇങ്ങനെ ഒടിഞ്ഞ നല്ല രീതിയിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കുവാണ്, പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് തൂക്കിയിട്ടേക്കുവാണ്. നെറ്റിയിലൊക്കെ ബാൻഡേജൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും SI Antony ചോദിച്ചു, എടാ നിന്നെ വേറെ ആരും വീണ്ടും തല്ലിയോ? എടാ തല്ല് കൊള്ളാൻ വേണ്ടി മാത്രമുള്ള ജന്മമാണോടാ നിന്റേത്? അപ്പോഴേക്കും ആന്റണി സാറേ അങ്ങനെ പറയരുത്, ഇതവൻ മനഃപൂർവ്വം എനിക്കിട്ട് പണി തന്നാ സാറേ, അല്ലാതെ ആരാത്? സച്ചി എന്നാ അവന്റെ പേര്. ഓ സച്ചി. അപ്പോഴേക്കും അഞ്ജന പറഞ്ഞു, അതെ എന്നെ ഉപദ്രവിച്ച് കണ്ടില്ല സാറേ, എന്റെ കൈയുടെ എല്ലൊക്കെ അവൻ ഒടിച്ചെന്ന് പറയാം. ആ ആന്റണിയെ തല്ലുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഇടയ്ക്കിലേക്ക് കയറി തല്ലല്ലെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവന് എന്നെ തല്ലിയതാന്ന് പറയണം. അല്ല നിങ്ങളാരാ? നിന്റെ ഭാര്യയാണോടാ? എന്റെ ഭാര്യയൊന്നുമല്ല, എന്റെ ഒരു കസ്റ്റമറാ സാറേ, ഞാനവിടെ പൈസ മേടിക്കാൻ വേണ്ടി വന്നായിരുന്നു ആന്റണി ചേട്ടനെ സ്ഥാപനത്തില. പക്ഷെ ആ സമയത്താണ് ആക്രമണം ഉണ്ടായത്. പിന്നെ എനിക്കൊന്നും രക്ഷപ്പെടാൻ പോലും പറ്റിയില്ല. എന്നെ അടിച്ച് അവശതയാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അല്ല അയാളുടെ ഭാര്യ ആരോ ഉപദ്രവിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഒന്ന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് SI പറഞ്ഞു. എന്റെ സാറേ അതൊക്കെ ചുമ്മാ കള്ള പരാതിയായിരിക്കും. അയാളാണെങ്കിൽ ആരെ പൂട്ടണ്ടെന്നോർത്തിരിക്കുവാ സച്ചി. അവന് വൈരാഗ്യമുള്ളവരുടെ മേലെ അയാൾ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളാ ചെയ്യുന്നേ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, അയാളുടെ ഭാര്യയ്ക്കാണ് ശരിക്കും സ്കൂട്ടി പോലും ഓടിക്കാൻ അറിയത്തില്ല. പോരാത്തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ചേച്ചിയും കൂടെയാ. അപ്പൊ ഞാൻ അവളെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിക്കുമോ? ഒരിക്കലും ഇല്ല.
അപ്പോഴേക്കും SI പറഞ്ഞു, ഞങ്ങൾ കേസൊന്ന് അന്വേഷിക്കട്ടെ. അന്വേഷിച്ചാൽ പോരെ സാറേ, നല്ല ഊർജിതമായിട്ട് അന്വേഷിക്കുക തന്നെ വേണം, എത്രയും പെട്ടെന്ന് അവനെ കൊണ്ടുവന്ന് അകത്തിടണം. അഞ്ജന പറഞ്ഞു, അതെ സാറേ, അവനെ കൊണ്ടുവന്ന് പോലീസ് ലോക്കപ്പിൽ അടയ്ക്കണം, എങ്കിലും എനിക്ക് സമാധാനം ആവത്തുള്ളൂ. അവനിനി ഒരു പെണ്ണുങ്ങളെ നേർക്ക് കൈ ഉയർത്തല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് മാസ് ഡയലോഗും കാര്യങ്ങളൊക്കെ അഞ്ജന പറയുകയാണ്. പിന്നീട് അവർ പുറത്തേക്ക് ഇറങ്ങി പോന്നു. ആ സമയത്ത് ആന്റണി ചോദിച്ചു, അല്ല നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമായിരിക്കുമല്ലേ? പിന്നല്ലാതെ ഉറപ്പായിട്ടും അവനെ പിടിക്കും ആ സച്ചിനെ. ആ അല്ല, നീ എൻ്റെ കൂടെ നിൽക്കത്തില്ലേ? പിന്നെ നിൽക്കത്തില്ലേന്നോ? ആന്റണി ചേട്ടൻ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ എനിക്ക് സാധിച്ചു തരാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സന്തോഷത്തോടു കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം കലാവതി അച്ഛമ്മ ആകെപ്പാടെ വിഷമിച്ച് സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛമ്മ, അച്ഛമ്മ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? അച്ഛമ്മ ആഹാരം ഒന്നും കഴിച്ചില്ലേ? കഴിച്ചിട മോനെ, പിന്നെ എന്താ ആലോചന? ഞാൻ ചുമ്മാ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു, എന്നാലും എന്തായിരിക്കും? അപ്പോഴേക്കും അച്ഛമ്മയുടെ ഒരു ഫോട്ടോ ഇരിക്കുന്നുണ്ട്. ആ ഫോട്ടോ നിങ്ങൾ തരാൻ പറഞ്ഞ് മേടിക്കുവാണ്. അല്ല ഇതാരാ അച്ഛമ്മേ, ഞാൻ ഇത് കണ്ടിട്ടില്ലല്ലോ. ഇതെന്റെ കൂട്ടുകാരാ. കൂട്ടുകാരെ? ഏത് കൂട്ടുകാരെ? ഞാൻ ഇങ്ങനെ ഒരു കൂട്ടുകാരെ കുറിച്ച് കേട്ടിട്ട് പോലും ഇല്ലല്ലോ. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞു, അത് പിന്നെ എൻ്റെ കുഞ്ഞുനാളിലെ മുതലുള്ള കൂട്ടാ. ഞാൻ 6ാം ക്ലാസ്സിലോ 7ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇവരായിരുന്നു എൻ്റെ കൂട്ട്. പക്ഷേങ്കിൽ ഇപ്പൊ അവരെവിടെ എന്താന്നൊക്കെ അറിയത്തില്ല. ആ സമയത്ത് സച്ചി നോക്കി ആ ഫോട്ടോയിലേക്ക് നോക്കി കഴിഞ്ഞപ്പോ വേറെ രണ്ട് സ്ത്രീകളും കൂടെ ഉണ്ട്. അവരുടെ അച്ഛമ്മയും കൂടെ നിൽക്കുന്നുണ്ട്. ഇത് അച്ഛമ്മയുടെ പഴയ ഫോട്ടോയാണോ? അത് മോനെ പഴയ ഫോട്ടോയാ. ഞാനും ഇവരും തമ്മിൽ ഭയങ്കര കൂട്ടായിരുന്നു, ത്രിമൂർത്തികളെന്നായിരുന്നു അറിയപ്പെട്ടിരുന്നേ. പക്ഷേങ്കിൽ പിന്നീട് ഇവരെക്കുറിച്ചൊരു വിവരം ഇല്ലാതായി. ഞാൻ അന്വേഷിച്ചു കഴിഞ്ഞപ്പത്തിന് അവരവിടുന്ന് താമസം മാറ്റിയെന്ന് അറിയാൻ കഴിഞ്ഞേ. അല്ല ഇപ്പൊ എവിടെയുണ്ടെന്ന് അറിയത്തില്ലേ? എവിടെയുണ്ടെന്ന് അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് അവരെ കാണാൻ തോന്നുമ്പോൾ ഞാൻ ഈ ഫോട്ടോ എടുത്തിങ്ങനെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കും. എൻ്റെ മനസ്സിലെ വിചാരം അവരെപ്പോഴെങ്കിലും എന്നെ കാണാൻ വരുമെന്നൊക്കെയായിരുന്നു. പക്ഷേങ്കിൽ അവരെന്നെ കാണാൻ വന്നില്ല. അവരെവിടെ എന്താന്ന് പോലും അറിയത്തില്ല. അത്രയ്ക്ക് നല്ല കൂട്ടായിരുന്നു ഞങ്ങള്. കല്യാണത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞെന്ന് പറയണം. സച്ചി പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, നമുക്കൊരു അന്വേഷണം നടത്തി നോക്കാം. എവിടെയുണ്ടെങ്കിലും അച്ഛമ്മയ്ക്ക് അച്ഛമ്മയുടെ ഫ്രണ്ട്സിനെ കണ്ടെത്താൻ പറ്റും. ഇല്ലടാ സച്ചി, ഞാൻ കുറെ അന്വേഷിച്ചാ, ഒടുവിൽ ഞാൻ അന്വേഷിച്ച് മടുത്തു. എൻ്റെ അച്ഛമ്മ ഇന്നത്തെ കാലത്ത് അവരെ കണ്ടുപിടിക്കാനായിട്ട് ഇഷ്ടംപോലെ മാർഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ജീവനോടെ ഉണ്ടോന്ന് പോലും അറിയത്തില്ല. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരോടൊന്ന് സ്ഥലം മാറിയെന്ന് അറിയാണ്ട് സാധിച്ചേ. പിന്നെ ഞാൻ കാത്തിരിക്കും. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ എനിക്ക് തോന്നും ഇന്ന് അവർ വരുമെന്ന്. അങ്ങനെ അവർക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും അവര് എൻ്റെ അടുത്തേക്ക് വന്നില്ല, എന്നെ കാണാൻ ശ്രമിച്ചതുമില്ല. അതിനകത്തുനിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, എന്തോ ഒന്നെങ്കിൽ അവർക്ക് സംഭവിച്ചു കാണും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നെ കാണാൻ വരാത്തെ. അച്ഛമ്മയ്ക്ക് അവരെ കാണാൻ കൊതിയുണ്ടോ? പിന്നെ ഉണ്ടോന്നോ? അതെന്ത് ചോദ്യമാണ് മോനെ ചോദിക്കുന്നേ. എനിക്ക് അവരെ കാണാൻ എന്തുമാത്രം ആകാംക്ഷയാണെന്നറിയാവോ? ഓ, എന്നെങ്കിലും ഒരിക്കൽ ഞാൻ മരിക്കുന്നതിന് മുമ്പ് അവരുടെ അടുത്തേക്ക് വരുമെന്ന് തന്നെ എൻ്റെ ചിന്ത എന്നൊക്കെ പറയണം. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടമായി. സച്ചി അച്ഛമ്മയെ ആശ്വസിപ്പിച്ചു. അച്ഛമ്മേ, എന്നെങ്കിലും ഒരിക്കലും അച്ഛമ്മയുടെ മുന്നിൽ ഞാൻ അവരെ കൊണ്ടുവരും. നീ എന്തൊക്കെയാണ് സച്ചി പറയണേ? സത്യമായിട്ടുള്ള കാര്യമാണ്.
അച്ഛമ്മ ധൈര്യമായിട്ടിരിക്കുക, പേടിക്കൊന്നും വേണ്ട, ഞാനല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അച്ഛമ്മയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.